സംസ്ഥാന ടെലിവിഷൻ പുരസ്കാര നിറവിൽ amritatv. മികച്ച ടെലിവിഷൻ സീരിയൽ ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ അവാർഡുകൾ വാരിക്കൂട്ടിയാണ് amritatv നേട്ടം കൈവരിച്ചത്. അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്ത ആൺ പിറന്നോൾ മികച്ച ടെലിവിഷൻ പരമ്പരയായി. ശിവമോഹൻ തമ്പിയാണ് സീരിയലിന്റെ സംവിധായകൻ. നിർമ്മാതാവ് അരുൺ രാജും തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് ഗണേഷ് ഓലിക്കരയുമാണ്. ആൺ പിറന്നോളിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന റിയ കുര്യാക്കോസ് മികച്ച നടിയായും കഥ എഴുതിയ ഗംഗ മികച്ച കഥാകൃത്തായും ശബ്ദം നൽകിയ പാർവതി എസ് പ്രകാശ് മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും തെരഞ്ഞെടുത്തു.
മികച്ച ടെലി സീരിയൽ ആൺ പിറന്നോൾ, amritatv. സംവിധാനം ശിവമോഹൻ തമ്പി, 25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും.
പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയാണ് ഇത്തവണത്തെ സംസ്ഥാന ടെലിവിഷൻ അവാർഡ് പ്രഖ്യാപന വേളയിൽ amritatv നെറുകയിലെത്തിയത്. ഏറ്റവും മികച്ച ടെലിവിഷൻ പരമ്പരയ്ക്കുള്ള പുരസ്കാരം അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ആൺപിറന്നോളെന്ന പരമ്പര സ്വന്തമാക്കി. ട്രാൻസ്ജെൻഡറുടെ പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെയും കഥയിലൂടെ സാമൂഹ്യ പ്രസക്തമായ വിഷയം കൈകാര്യം ചെയ്യാനുള്ള ശ്രമം പ്രശംസനീയമെന്ന് ജൂറി വിലയിരുത്തി. ആൺപിറന്നോൾ പരമ്പരയുടെ കഥാകൃത്തായ ഗംഗ മികച്ച കഥാകൃത്തിനുള്ള പുരസ്കാരം നേടി. ഒരു പെൺകുട്ടിയിൽ നിന്ന് ആൺകുട്ടിയിലേക്കുള്ള പരിണാമത്തിന്റെ ആത്മസംഘർഷങ്ങൾ പുരോഗമനപരമായ കഥയായി പരിവർത്തിപ്പിച്ച രചനാ മികവിനാണ് പുരസ്കാരം. ആൺപിറന്നോളിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച റിയ കുര്യാക്കോസാണ് മികച്ച നടി. പെണ്ണിന്റെ ശാരീരിക മാനസികാവസ്ഥകളോട് പൊരുത്തപ്പെടാനാകാതെ ആൺമനസ്സുമായി ജീവിക്കുന്ന വൈകാരിക സമ്മർദ്ദങ്ങളെ തീക്ഷ്ണമായി ആവിഷ്കരിച്ച അഭിനയ മികവിനാണ് നേട്ടം.
എന്താ രണ്ടുപേരും കൂടി ഒരു സ്വകാര്യം? മനസ്സിലായി, അരിപ്പകാരിയാവും അല്ലേ?
ഈ പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രത്തിന് ശബ്ദം നൽകിയ പാർവതി എസ് പ്രകാശാണ് മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്.
ഞാൻ കണ്ടു. കോളടിച്ചല്ലോ മോളെ, മുറുക്കി പിടിച്ചോണേ, ഇല്ലെങ്കിൽ ആരെങ്കിലും കൊത്തിക്കൊണ്ട് പോവും.
പെൺകുട്ടിയിൽ നിന്ന് ആൺകുട്ടിയിലേക്കുള്ള മാറ്റത്തിനിടെ വ്യത്യസ്തമായ സ്വരഭേദങ്ങൾ സ്വാഭാവികതയോടെ അവതരിപ്പിച്ച മികവിനാണ് പുരസ്കാരം.
വെറുതെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കാൻ വന്നാൽ.
സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. Amrita news, Thiruvananthapuram.